മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം മൂന്നാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സഭയിൽ നിന്ന് വിശുദ്ധ അൽഫോൻസയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണടിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കുമെന്നുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ് നമ്മൾ ഇതിന് ആനുപാതികമായി വായിച്ചു കേൾക്കുന്നത്. ആത്മീയ ജീവിതത്തിലെ ഏറ്റവും വലിയ അപകടം എന്താണെന്ന് ചോദിച്ചാൽ ഈ അതേപടി ഇരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടാവാം, നമ്മൾ കൂദാശകളിൽ പങ്കെടുക്കുന്നവരുണ്ടാവാം, നമ്മൾ കുടുംബ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നവരുണ്ടാകാം. അതൊക്കെ ഒരു പക്ഷേ ഈ അതേപടി ഇരിക്കുക എന്നുള്ളതാണ്. ഈ അതേപടി ഇരിക്കുക എന്നുള്ളത് ഒരു അപകടം പിടിച്ച പണിയാണ്. അതിൽ നിന്ന് ഒരു പടി കൂടി ഉയരത്തിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ ജീവിച്ചവളായിരുന്നു അൽഫോൻസ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ വലിയൊരു കച്ചവടക്കാരിയായിരുന്നു അൽഫോൻസ. താൻ കണ്ടുമുട്ടിയവരിലേക്കും തന്നെ കാണാൻ വന്നവരിലേക്കുമൊക്കെ സ്നേഹത്തിൻ്റെ വലിയ വിനിമയം നടത്തിയ വിശുദ്ധ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.